Praise the Lord. ഇവിടുത്തെ ദേവദാസനും വണ്ടിത്തടം മിസ്ബ IPCയിലെ പാസ്റ്ററായിരിക്കുന്ന ബിജു പാസ്റ്ററും കുടുംബത്തിനും വീണ്ടും വരുന്ന യേശുക്രിസ്തുവിൻ്റെ നാമത്തിൻ്റെ ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. ഇവിടെ ആയിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും മാതാക്കന്മാർക്കും പിതാക്കന്മാർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുകയാണ്. ഞാൻ വായിച്ച വാക്യം ഒന്നുകൂടെ വായിക്കാം. അപ്പോസ്തലപ്രവൃത്തി 14:22.
വിശ്വാസത്തിൽ നിലനിൽക്കണമെന്നും
വിശ്വാസത്തിൽ നിലനിൽക്കണമെന്നും
നാം അനേക കഷ്ടങ്ങളിൽ കൂടി
നാം അനേക കഷ്ടങ്ങളിൽ കൂടി
ദൈവരാജ്യത്തിൽ കടക്കേണ്ടതാകുന്നു എന്ന്
ദൈവരാജ്യത്തിൽ കടക്കേണ്ടതാകുന്നു എന്നും പ്രബോധിപ്പിച്ച് ശിഷ്യന്മാരുടെ മനസ്സ് ഉറപ്പിച്ചു പോന്നു.
പ്രബോധിപ്പിച്ച് ശിഷ്യന്മാരുടെ മനസ്സ് ഉറപ്പിച്ചു പോന്നു.
Praise the Lord. ഇവിടെ ഇന്ന് വായിച്ച സങ്കീർത്തനം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നോട് ഇടപെട്ട ഒരു വാക്യം കൂടി വായിക്കാം. 125-ാം സങ്കീർത്തനത്തിൻ്റെ 4-ാമത്തെ വാക്യം.
യഹോവേ, ഗുണവാന്മാർക്കും
യഹോവേ, ഗുണവാന്മാർക്കും ഹൃദയപരമാർത്ഥികൾക്കും നന്മ ചെയ്യണമേ.
ഹൃദയ പരമാർത്ഥികൾക്കും നന്മ ചെയ്യണമേ.
സ്വർഗാദി സ്വർഗത്തിൽ അധിവസിക്കുന്ന പിതാവാം ദൈവമേ, ഞങ്ങളുടെ രക്ഷിതാവും വീണ്ടെടുപ്പുകാരനുമായ യേശപ്പ, യഹോവേ, ഹൃദയപരമാർത്ഥികൾക്കും ഗുണവാന്മാർക്കും നന്മ ചെയ്യണമേ. കർത്താവേ, ഈ വചനത്തെ അനുഗ്രഹിക്കണമേ. ഈ വായിച്ച ഘട്ടങ്ങളിൽ കൂടി ദൈവരാജ്യത്തിൽ കടക്കണമെന്നുള്ള ആ വചനത്തെയും കർത്താവ് അനുഗ്രഹിക്കണമേ. ശുശ്രൂഷിപ്പാൻ എന്നെ അധികാരപ്പെടുത്തണമേ. അധികാരത്തിൻ്റെ ശുശ്രൂഷണമേ. മാനവും മഹത്വം യേശു ക്രിസ്തുവിന് ഞങ്ങൾക്ക് വേണ്ടി ജീവനെ തന്ന യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ, ആമേൻ. സ്തോത്രം. ഈ ഫാന് അല്പനേരത്തേക്ക് ഒന്ന് ചെയ്യുക. Praise the Lord. ആർക്കാണ് യഹോവ നന്മ ചെയ്യുന്നത്? ആർക്കാണ് യഹോവ നന്മ ചെയ്യുന്നത്? ഹൃദയ പരമാർത്ഥികൾ. പിന്നെന്താണ് ആ വാക്യം വായിച്ച്? ആർക്കാ യഹോവ നന്മ ചെയ്യുന്നത്?
യഹോവേ, ഗുണവാന്മാർക്കും
യഹോവേ ഗുണവാന്മാർക്ക്, ഗുണം ചെയ്യുന്നവർക്ക്, നന്മ ചെയ്യുന്നവർക്ക്. നോക്ക്, യഹോവേ ഗുണവാന്മാർക്കും ഹൃദയ പരമാർത്ഥികൾക്കും നന്മ ചെയ്യണേ.
ഹൃദയ പരമാർത്ഥികൾക്കും നന്മ ചെയ്യണമേ.
നോക്ക്, ദൈവം നന്മ ചെയ്യണ്ടേ? ഇവിടെ വീട്ടിന് വേണ്ടി പ്രാർത്ഥിച്ചു, അനേക വിഷയങ്ങൾക്ക് വേണ്ടി ഇവിടെ പറഞ്ഞ് പ്രാർത്ഥിച്ചു. ആർക്ക് ദൈവം നന്മ ചെയ്യും? ആർക്കാ ദൈവം നന്മ ചെയ്യുന്നത്? ഒന്ന് ഗുണവാന്മാർക്ക്, രണ്ട് ഹൃദയ പരമാർത്ഥികൾക്ക്. അവർക്കാണ് യഹോവ നന്മ ചെയ്യുന്നത്. ഈ വാക്യം വായിച്ചപ്പോൾ എന്നോട് ദൈവം ഇടപെട്ടു. പറഞ്ഞോ. അപ്പൊ ദൈവം നന്മ ചെയ്യും. ചെയ്യണം. ഈ കണ്ടീഷനുണ്ട്. ഇവിടെ പറഞ്ഞിരിക്കുന്ന കണ്ടീഷൻ ഹൃദയ പരമാർത്ഥികളായിരിക്കണം, ഗുണവാന്മാരായിരിക്കണം. 73-ാം സങ്കീർത്തനത്തിന്റെ 1-ാമത്തെ വാക്യം ഒന്ന് വായിച്ച്.
ദൈവം ഇസ്രായേലിന്റെ നിർമ്മല ഹൃദയമുള്ളവർക്ക് തന്നെ.
യഹോവ ഇസ്രായേലിനും നിർമ്മല ഹൃദയ.
നിർമ്മല ഹൃദയമുള്ളവർക്ക്
ഇസ്രായേൽ ദൈവം വിളിച്ചവൻ, ദൈവം ഉപായിയെ ഇസ്രായേലാക്കി മാറ്റിയവൻ. അങ്ങനെയുള്ള ഒരു ഇസ്രായേലിനും പിന്നെ ആർക്കാ?
നിർമ്മല ഹൃദയമുള്ളവർക്കും തന്നെ
നിർമ്മല ഹൃദയമുള്ളവർക്കും തന്നെ. നോക്ക്,
നല്ലവനാകുന്നു.
നല്ലവനാ. ആർക്കാണ് യഹോവ നല്ലവൻ?
നിർമ്മല ഹൃദയം.
നിർമ്മല ഹൃദയൻ ഇസ്രായേലിനായിരിക്കണം. ആ മാനസാന്തരപ്പെട്ട് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാവിൽ സത്യത്തിൽ ആരാധിക്കുന്ന ഒരാളായിരിക്കണം ഇസ്രായേൽ. നാം ഒരു ഇസ്രായേലായിരിക്കണം. ഇസ്രായേൽക്കും ഹൃദയ പരമാർത്ഥികൾക്കും അല്ലേ? അപ്പൊ നിർമ്മല ഹൃദയം, ഹൃദയം എങ്ങനെ ഉണ്ടായിരിക്കണം? നിർമ്മല ഹൃദയം. അവർക്കാണ് യഹോവ നല്ലവൻ. യഹോവ നല്ലവൻ, യഹോവ നല്ലവനാണ്. ദൈവം വിശ്വസ്തനാണ്. ദൈവ അത്ഭുതങ്ങളുടെ ദൈവമാണ്. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ദൈവമാണ്. ആ ദൈവം ഹൃദയപരമാർത്ഥികൾക്ക്, ഗുണവാന്മാർക്ക്, നോക്ക്, അവർക്കാണ് നന്മ ചെയ്യുന്നത്. Praise the Lord. യേശു ക്രിസ്തു പറഞ്ഞ ആ ഗിരിപ്രഭാഷണത്തിൽ നിന്ന് ഒരു വാക്യം എടുക്കാം. 5:8 വായിച്ച്, ഹൃദയശുദ്ധിയുള്ളവൻ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും.
അവർ ദൈവത്തെ കാണും.
ആരാ ദൈവത്തെ കാണുന്നത്?
ഹൃദയശുദ്ധി.
ഹൃദയശുദ്ധിയുള്ളവൻ. നിങ്ങളുടെ ഹൃദയശുദ്ധിയാണോ? യേശുക്രിസ്തുവിന്റെ രക്തം സകല പാപവുമൊക്കെ നമ്മെ ശുദ്ധീകരിക്കുന്നു. പാപമില്ലെന്ന് പറയുന്നെങ്കിൽ അവൻ കള്ളനാകുന്നു, അവനിൽ ക്രിസ്തു ഇല്ല. അപ്പൊ പാപമുണ്ട്, പക്ഷേ ശുദ്ധീകരണം പ്രാപിക്കണം. യേശുവിന്റെ രക്തത്താൽ ശുദ്ധീകരണം പ്രാപിക്കണം. ഹൃദയശുദ്ധിയുള്ളവൻ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ദൈവത്തെ കാണണ്ടേ? സ്വർഗരാജ്യത്തിൽ പോണ്ടേ? സ്വർഗരാജ്യത്തിന് അവകാശികളായി തീരണ്ടേ? Praise the Lord. അപ്പൊ എന്തായിരിക്കണം? നാം ഹൃദയശുദ്ധിയുള്ളവരായിരിക്കണം. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. അപ്പൊ ആരാണ് ഭാഗ്യവാൻ? ഹൃദയശുദ്ധിയുള്ളവൻ. കല്യാണ സദ്യക്ക് ക്ഷണിക്കപ്പെട്ടവനാണ് ഭാഗ്യവാൻ. യജമാനൻ പോയിട്ട് വരുമ്പോൾ ഏത് സമയത്ത് വന്നാലും അതിനുവേണ്ടി കാത്തിരിക്കുന്ന അവനാണ് ഭാഗ്യവാൻ. അവനാണ് സ്വർഗരാജ്യത്തിന് അവകാശി.
ഹല്ലേലൂയ.
പറഞ്ഞാട്ടോ, നാം ഭാഗ്യവാന്മാരാണ്. നാം ഭാഗ്യവാനാണ്. നമുക്കാണ് നിത്യജീവൻ വച്ചിരിക്കുന്നത്, നമുക്കാണ് സ്വർഗരാജ്യം വച്ചിരിക്കുന്നത്. Praise the Lord. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഞാൻ സങ്കീർത്തനം അവിടെ വിടുകയാണ്. ഞാൻ വായിച്ച ഭാഗത്തേക്ക് വരികയാണ്. Praise the Lord. 14:22 വായിച്ച്.
വിശ്വാസത്തിൽ നിലനിൽക്കണമെന്നും
ഒന്ന്, വിശ്വാസത്തിൽ നിലനിൽക്കണം. എന്തിൽ നിലനിൽക്കണം?
വിശ്വാസം.
വിശ്വാസത്തിൽ നിലനിൽക്കണമെന്നും
നാം അനേക കഷ്ടങ്ങളിൽ കൂടി
നാം അനേക കഷ്ടങ്ങളിൽ കൂടി ദൈവരാജ്യത്തിൽ കടക്കേണ്ടത്.
ദൈവരാജ്യത്തിൽ കടക്കേണ്ടതാകുന്നു.
നിൽക്കട്ടെ. അപ്പൊ ഒന്ന്, നാം എന്ത് ചെയ്യണം? വിശ്വാസത്തിൽ നിലനിൽക്കണം. അനേക കഷ്ടങ്ങളിൽ കൂടി ദൈവരാജ്യത്തിൽ കടക്കണം.
ആമേൻ.
അപ്പൊ ദൈവരാജ്യത്തിൽ കടക്കുന്നതിന് കഷ്ടതയുണ്ട്.
ഗ്ലോറി.
നാം കഷ്ടങ്ങളിൽ കൂടി കടന്നു പോകേണ്ടിയുണ്ട്.
സ്തോത്രം.
നാം സ്വർഗത്തിൽ പോകണമെങ്കിൽ എന്താണ്? കഷ്ടതയിൽ കൂടി അല്ലാതെ ഒരു നിത്യജീവൻ ലഭിക്കത്തില്ല.
ആമേൻ.
നോക്ക്, കഷ്ടതയിൽ കൂടി നാം കടക്കേണ്ടതാകുന്നു. Praise the Lord. നോക്ക്, ക്രിസ്തു, ഞാൻ എൻ്റെ വാക്യം പറയുമ്പോൾ അങ്ങ് പറയാം. Praise the Lord. അപ്പൊ എന്താണ്? ഒന്ന്, വിശ്വാസത്തിൽ നിലനിൽക്കണം. Praise the Lord.
Glory. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
നാം എന്തിൽ നിൽക്കണം?
വിശ്വാസത്തിൽ
വിശ്വാസത്തിൽ നിലനിൽക്കണം. രണ്ട് മൂന്ന് കാര്യങ്ങൾ വിശ്വാസത്തെക്കുറിച്ച് ഞാൻ പറയാം. എന്താണ് വിശ്വാസം?
ആശിക്കുന്നത്
എബ്രായർ 11:1 പറയാണ്, വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവും. ഇപ്പൊ പ്രാർത്ഥിച്ചു, ഇവിടെ പറഞ്ഞ് പാസ്റ്റർ എൻ്റെ മകൾക്കൊരു ജോലി കിട്ടുമോ എന്ന് ചോദിച്ചു. പാസ്റ്റർ പറഞ്ഞ് കിട്ടും കിട്ടുമെന്ന് ആശ്വസിച്ചു. എന്നാൽ കഴിഞ്ഞ ദിവസം അവരെ ഇപ്പം പറഞ്ഞ സാക്ഷ്യമനുസരിച്ച് കഴിഞ്ഞ ദിവസം നോക്ക് ഒരു മെഡിക്കൽ ഓഫീസറായി കിട്ടിയെന്ന്. നോക്കേ,
ഹല്ലേലൂയ. ദൈവമേ സ്തോത്രം.
വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പ്, കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയം. അയ്യോ കിട്ടുമോ, നേരത്തെ ലഭിക്കുന്നത് പോലെ ആയി നഷ്ടപ്പെട്ടു പോയി, ലഭിക്കുമോ ലഭിക്കുമോ ലഭിക്കുമോ? അല്ല, നമുക്കൊരു വിശ്വാസം ഉണ്ടായിരിക്കണം.
ആമേൻ.
നമുക്കെന്തുണ്ടായിരിക്കണം?
സ്തോത്രം.
വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പ്.
ആമേൻ.
ആശിക്കണം, അതിന് ഉറപ്പുണ്ടായിരിക്കണം.
ആമേൻ.
വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയം. കാണുന്നില്ല, ജോലിക്ക് യാതൊരു സാധ്യതയുമില്ല, ഭവനം വയ്ക്കുവാൻ ഇവിടെ പറഞ്ഞ ഭവനമില്ല, 3 സെന്റ് സ്ഥലം, ഭവനം. എന്നാൽ 4 വർഷം കൊണ്ട് പ്രാർത്ഥിച്ചു, ദൈവത്തിന്റെ സമയത്തിന് എന്ത് ചെയ്തു? ദൈവം നോക്കാതെ ഗവൺമെന്റ് നിലപാടാക്കിയിരിക്കുകയാണ് എന്ന് പറഞ്ഞതാണ്.
ഹല്ലേലൂയ.
മനസ്സിലായിക്കൊള്ളണം.
Glory, glory.
വിശ്വാസം എന്നതോ ആശിക്കുന്നതിന് ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയം. പൈസയില്ല, സാമ്പത്തികമില്ല, ബുദ്ധിമുട്ടാണ്, എങ്ങനെ ലഭിക്കുന്ന വിചാരിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നെന്നാൽ ദൈവത്തിന്റെ സമയത്തിന് ഈ സമയമായപ്പോ എന്ത് ചെയ്തു? ദൈവം കുറച്ച് പൈസയൊക്കെ അവർക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട്.
ആമേൻ.
നോക്ക്, ദൈവിക പദ്ധതി എന്ന് പറയുന്നത് കറക്റ്റാണ്.
നേരത്തെ അവര് നേരത്തെ കൊടുത്തെങ്കിലേ ഇവർക്ക് വീടും വയ്ക്കാൻ വേണ്ടി പറ്റത്തില്ല, ഇങ്ങനെ കിടന്നെങ്കിൽ, പകുതിയിൽ കിടന്നെങ്കിൽ. എന്നാൽ ദൈവത്തിന്റെ സമയത്തിന് ദൈവത്തിന്റെ പദ്ധതി അനുസരിച്ച് ദൈവം പ്രവർത്തിക്കും.
ആമേൻ. ആമേൻ.
പറഞ്ഞാട്ടോ? അപ്പൊ വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങൾ നിശ്ചയമൊന്നും കാണുന്നില്ല. ജോലി കിട്ടുമെന്ന് നാം കണ്ടില്ല. നോക്ക്, ഒരു വീട് വയ്ക്കാൻ പറ്റുമെന്ന് നാം കാണുന്നില്ല, കാശൊന്നുമില്ല. എന്നാൽ ഉറയ്ക്കണം. വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവും.
ആമേൻ.
Praise the Lord. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇനി അതിൽ തന്നെ ആറാമത്തെ വാക്യത്തിൽ പറയുകയാണ് വിശ്വാസം, എബ്രായർ 11:6 പറയുകയാണ്, വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുന്നതല്ല.
ആമേൻ.
നോക്ക്, ദൈവത്തെ പ്രസാദിപ്പിക്കണമെങ്കിൽ, നമ്മൾ ദൈവത്തിന് പ്രസാദം കൊടുക്കണമെങ്കിൽ ഒരു വിശ്വാസമുണ്ടായിരിക്കണം.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുന്നതല്ല.
സ്തോത്രേ.
അപ്പം നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധിക്കത്തുള്ളൂ.
ആമേൻ.
ഇന്നൊരു കുഞ്ഞ് ഒരു വാക്യമൊക്കെ വായിച്ച് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിനൊരു സന്തോഷം.
ആമേൻ അപ്പാ.
ആളെ പറയുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലായി കാണും ആള് കൊച്ചാരാണെന്ന്. Praise the Lord, praise the Lord.
amen. Amen. Hallelujah.
നിന്റെ പേരെന്താ മോനെ? സച്ചു. ആ, സച്ചുവിനെ ഞാൻ പറയുന്നത്. എനിക്ക് മനസ്സിൽ എല്ലാ ജോലി കിട്ടിയതില്ലല്ല, അതിലൊന്നുമല്ല. ആ കുഞ്ഞ് ഇവിടെ ഒരു വാക്യം വായിച്ചപ്പോൾ അതിന് കാര്യമുണ്ട്, വലിയ കാര്യങ്ങളാണ്. അവൻ്റെ ഹൃദയത്തിൽ വിത്ത് വീണിരിക്കുക.
ആമേൻ അപ്പാ.
എൻ്റെ മനസ്സിൽ ആ വിത്തിന് ആർക്കും കുഞ്ഞിലേ പാകിയ വിത്ത് ആർക്കും എടുത്തു മാറ്റുവാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് എന്തൊക്കെ പ്രതിസന്ധി വന്നാലും അവൻ ലാസ്റ്റ് വരെ ക്രിസ്തുവിനുള്ളവനായിരിക്കും.
ആമേൻ. സ്തോത്രേ അപ്പാ.
തടസ്സങ്ങളുണ്ടായിരിക്കാം, പ്രതികൂലങ്ങൾ അനേകം വരാം, എന്നാലും അവൻ കുഞ്ഞിലെ വന്ന് വാക്യം പറഞ്ഞ് അവസാനം വരെ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവനായിരിക്കും, ക്രിസ്തുവിന് പ്രയോജനമുള്ളവനായിരിക്കും.
ഗ്ലോറി.
Praise the Lord.
ആമേൻ.
വിശ്വാസം എന്നത് അതുകൊണ്ട് അവൻ്റെ അമ്മുമ്മയും വിചാരിക്കണം, എൻ്റെ മകൻ നാളെ ഒരു പാസ്റ്ററാകും. എന്തിനെ കൊച്ചുമകൻ എന്തിനെ വയ്ക്കണം പറഞ്ഞേട്ടോ.
ആമേൻ.
കൊച്ചുമകൻ എന്ത് ചെയ്യും?
ഹല്ലേലൂയ.
പാസ്റ്ററാകും എന്നുള്ള ചിന്തയിൽ തന്നെ പോകണം. Praise the Lord. അപ്പൊ വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിപ്പാൻ കഴിയുന്നതല്ല. ഒരുത്തൻ ദൈവത്തിൻ്റെ അടുത്ത് വരുമ്പോൾ ദൈവം ഉണ്ട്
എന്ന് വിശ്വസിക്കും.
ദൈവമുണ്ട് എന്നും തങ്കൽ ആശ്രയിക്കുന്നവർക്ക് പ്രതിഫലം ലഭിക്കുന്നു എന്ന് വിശ്വസിക്കേണ്ടതല്ലയോ? അപ്പൊ ഇതിനകത്ത് വന്ന് എന്തുകൊണ്ടാണ്? ദൈവം ഉണ്ടെന്നുള്ള വിശ്വാസം കൊണ്ടല്ലേ?
ഗ്ലോറി.
അല്ലെങ്കിൽ വരുവോ? വരുവോ? പാസ്റ്റർ വിളിച്ചു വന്നു, അങ്ങനെ വന്നെന്നല്ല. ഒരുത്തൻ ദൈവത്തിന്റെ അടുത്ത് വരുമ്പോൾ ദൈവം ഉണ്ട് എന്നും തങ്കൽ ആശ്രയിക്കുന്നവർക്ക്
ദൈവമുണ്ട്. ദൈവത്തിന്റെ അടുക്കൽ പ്രതിഫലം
പ്രതിഫലം കൊടുക്കുന്നു.
പ്രതിഫലം ലഭിക്കും. കൊടുക്കുമെന്നാണോ ലഭിക്കുമെന്നാണോ? തങ്കൽ ആശ്രയിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നെന്ന് വിശ്വസിക്കേണ്ടതല്ലേ?
കൊടുക്കുന്നു, പ്രതിഫലം കൊടുക്കുന്നു എന്ന് വിശ്വസിക്കേണ്ടതല്ലേ?
പ്രിയ മാതാവേ, സഹോദര, സജി ബ്രദറെ, നോക്ക്, നീ ദൈവത്തിന്റെ അടുത്ത് വന്നത് കൊണ്ടാണ് നിന്റെ മകൾക്കൊരു ജോലിയായത്.
ദൈവമേ, ദൈവമേ,
അപ്പോ അനേക നാളുകൊണ്ട് വിചാരിക്കുന്നതായിരിക്കും. എന്നാൽ ദൈവഭാഗത്ത് വന്ന് ക്രിസ്തുവിനോട് ചേരുവാനുള്ള സ്നാനമേറ്റ് ഒറ്റയ്ക്ക് ക്രിസ്തുവിന് വേണ്ടി നിന്നപ്പോൾ നിങ്ങളെ മാനിച്ച് നിങ്ങളുടെ മകൾക്കൊരു മെഡിക്കൽ ഓഫീസറായി ജോലി കിട്ടി. പറഞ്ഞ് മനസ്സിലായിക്കൊള്ളണം. എന്നെ മാനിക്കുന്നവനെ ഞാൻ മാനിക്കും, എന്നെ മാനിക്കുന്നവനെ ഞാൻ മാനിക്കുമെന്ന്. ആരെയാ ദൈവം മാനിക്കുന്നത്? ആരാണോ ദൈവത്തെ മാനിക്കുന്നത് അവരെ ദൈവം മാനിക്കും. അപ്പൊ നിങ്ങള് യേശുവിനെ മാനിച്ചു, ദൈവഭാഗത്ത് വന്നു, ക്രിസ്തുവിനോട് ചേർന്നു, ക്രിസ്തുവിൽ ആശ്രയിച്ച് പാസ്റ്ററെ എന്റെ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. Praise the Lord. വന്നത് മുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ദൈവം തക്ക സമയത്ത് പ്രവർത്തിച്ചു.
ദൈവമേ, അപ്പാ.
ഇന്ന് ആ കുഞ്ഞിന്റെ മനസ്സിൽ ഉണ്ടാകും, എൻ്റെ അപ്പം പോകുന്ന പള്ളിയിൽ പോയി അവർ പ്രാർത്ഥിച്ചത് കൊണ്ടാണ് എനിക്ക് ജോലി കിട്ടിയെന്ന് നാളെയെങ്കിലും അവൾ വിശ്വസിക്കും.
ആമേൻ, ആമേൻ.
മനസ്സിലായിക്കൊള്ളാം.
Glory, glory,
അപ്പൊ നേരത്തെ കൊടുത്തെങ്കിലോ ഒരിതുമല്ല. അപ്പോ ദൈവത്തിനെല്ലാം സമയമുണ്ട്.
glory, glory.
ദൈവം ചെയ്യുന്നതെല്ലാം ദൈവനാമ മഹത്വത്തിന് വേണ്ടിയാണ്. നമുക്കെന്ത് ചെയ്താലും അത് ദൈവനാമ മഹത്വത്തിന് വേണ്ടിയേ ദൈവം ചെയ്യത്തുള്ളൂ. Praise the Lord. മനസ്സിലാക്കണം. അപ്പോ ഇതിനകത്ത് വന്ന സഹോദര, ഈ സ്നാനപ്പെട്ട് ക്രിസ്തുവിനോട് ചേർന്ന നന്മയാണോ ദോഷമാണോ? നന്മ. ഇത് മാത്രമല്ല, നിത്യജീവനുമുണ്ട്.
Glory, സ്തോത്രം.
ഗന്ധകം കത്തുന്ന തീപ്പൊയ്കയിൽ അനേകര് ചിലപ്പം നിങ്ങളുടെ കുടുംബത്തിന്റെ അവസ്ഥ എന്താണെന്ന് അറിയുന്നില്ല. അവിടെ കിടന്ന് ഗന്ധകം കത്തുന്ന തീപ്പൊയ്കയിൽ നിലവിളിക്കുമ്പോൾ, അയ്യോ എൻ്റെ ഭർത്താവ് പോയി രക്ഷപ്പെട്ട് എൻ്റെ ഭർത്താവിൻ്റെ പാസ്റ്റർ വിശ്വാസികളെല്ലാം വന്ന് പറഞ്ഞിട്ട് ഞാൻ കേട്ടില്ലേ? അപ്പൊ അതിനു മുമ്പ് എന്ത് ചെയ്യണം? ആലയത്തിലോട്ട് വരണം. ഗന്ധകം കത്തുന്ന തീപ്പൊയ്കയിൽ വീഴാതിരിപ്പാൻ പറയണം. ഞാൻ സ്വർഗത്തില്, നീ ഗന്ധകം കത്തുന്ന തീപ്പൊയ്കയിൽ പോകാൻ പാടില്ല.
Glory, glory.
എൻ്റെ ഭാര്യയും മക്കളും ഞാൻ സേവിക്കുന്ന ദൈവം സത്യദൈവമാണ്. ആ ദൈവത്തിൻ്റെ അടുത്ത് വരണം, എങ്കിൽ നിനക്ക് നിത്യജീവൻ ലഭിക്കുമെന്ന്. Praise the Lord. പറയാതെ പ്രസംഗിക്കാതെ എങ്ങനെ കേൾക്കും?
ആമേൻ.
അയക്കാതെ എങ്ങനെ പ്രസംഗിക്കും? കേൾക്കാതെ എങ്ങനെ വിശ്വസിക്കും?
പറയാതെ എങ്ങനെ വിശ്വസിക്കും?
അപ്പൊ എന്ത് ചെയ്യണം? നാം പറഞ്ഞേ പറ്റത്തുള്ളൂ. Praise the Lord.